പുതിയ സംവിധാനമാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്തു വെച്ചേക്കുന്നത്.
അതെ അതെ.
3.8 വരെ pH ഉള്ള വെള്ളം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ആർക്കും തന്നെ സ്വന്തമായിട്ട് കുടിവെള്ളമില്ല. അസിഡിറ്റി മൂലം വെള്ളം മോശമായിരിക്കുകയാണ്.
മോശമായിരിക്കും. ഉം. ആ,
അതാണ് ശംഖുഭസ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ.
നമ്മുടെ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ pH 8.5 ആണ്. അപ്പോൾ 8.5 pHൽ ഇതേ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്നത്തെ ശുദ്ധീകരണ സംവിധാനമാണ് ഇപ്പോൾ ഇതീ കിടക്കുന്നത്. കാരണം നമ്മൾ പഴയ സംവിധാനം കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു.
ഉം, ഉം. കളഞ്ഞു. ആ ആ.
അതാണ് ഇപ്പോൾ ഈ താഴെ കിടക്കുന്ന സാധനം.
Okay okay.
അത്രയും വലിയ സിലിണ്ടറുകൾ നമുക്കിന്ന് ആവശ്യമില്ല എന്നുള്ള ബോധ്യം വന്നത്.
ഇല്ല. അതെ
ഞാൻ സ്വർണം പണയം വെച്ചിട്ടാണ്, കുറി വിളിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
അതെ അതെ.
നമുക്കിന്ന് നിലവിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ വെസലുകളിൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ശംഖുഭസ്മം നമുക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ ഈ രണ്ട് പ്രോഡക്റ്റും ആവശ്യക്കാർക്ക് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് വേണമെങ്കിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കാം, അതല്ല ഇതേപോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാം.
അതെ. ഉം, ഉം. കൊടുക്കാം. ഉം.
ഇതെല്ലാം ചെയ്യുന്നതിന് നമുക്ക് യാതൊരു തടസ്സവും ഇക്കാര്യത്തിലില്ല.
കുഴപ്പമില്ല. ഹായ്, നമസ്കാരം. ശംഖുഭസ്മം ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിക്കുന്ന ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായി. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ശംഖുഭസ്മം ഉപയോഗിച്ച് തന്നെ പുതിയൊരു ടെക്നോളജി, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന പുതിയൊരു ടെക്നോളജി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വെസലുകളിൽ നമ്മൾ കല്ലും മണ്ണും ഇതൊക്കെ നിറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഇതിന് ഏകദേശം 35-40 രൂപയാണ് റേഞ്ചിലാണ് അവർ പ്രൈസ് വാങ്ങിയിരുന്നത്. എന്നാൽ ഇനി മുതൽ നമ്മൾ ഈ വെസലുകളും ഇതൊക്കെ മാറ്റിയതിന് ശേഷം പുതിയൊരു ടെക്നോളജി, അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇപ്പോൾ നമ്മൾ ഈ പുതിയ ടെക്നോളജി എന്ന് പറയുന്ന ആ ഒരു ഇത് ഈ രണ്ട് കുറ്റികളാണ്. അതായത് ഇതിൽ നിറച്ചിരിക്കുന്നത് ശംഖുഭസ്മമാണ്. അതായത് രണ്ട് കുറ്റിയിലും കൂടി ഏകദേശം ഒരു 50 കിലോ ശംഖുഭസ്മം നിറച്ചുകൊണ്ട് ആണ് ഇത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ജോയിച്ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ചോദിച്ചേട്ടാ, ഇന്ന് കേരളത്തിലെ നമ്മുടെ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണ്?
ഞാൻ ഏകദേശം ഒരു 4000-നടുത്ത് വാട്ടർ സാമ്പിള് എന്ന് വെച്ചാൽ നമ്മുടെ 14 ജില്ലകളിൽ നിന്നായിട്ട് പലരും അയച്ചു തന്നത് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നോ രണ്ടോ വെള്ളം മാത്രമേ എനിക്ക് ആൽക്കലൈൻ വെള്ളം കിട്ടിയിട്ടുള്ളൂ, 7 pHൽ കിട്ടിയിട്ടുള്ളൂ.
അതെ. ആ.
ബാക്കിയുള്ള മിക്കവാറും വെള്ളങ്ങൾ 3.8 വരെ pH ഉള്ള വെള്ളം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ആർക്കും തന്നെ സ്വന്തമായിട്ട് കുടിവെള്ളമില്ല.
ഓക്കെ. ആ.
അതേ രീതിയിൽ അസിഡിറ്റി മൂലം വെള്ളം മോശമായിരിക്കുകയാണ്.
മോശമായിരിക്കും. നിലവിലെ ശുദ്ധീകരണ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നത്തെ ശുദ്ധീകരണ സംവിധാനമാണ് ഇപ്പോൾ ഇതീ കിടക്കുന്നത്. കാരണം നമ്മൾ പഴയ സംവിധാനം കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു.
കളഞ്ഞു. ആ ആ.
അതാണ് ഇപ്പോൾ ഈ താഴെ കിടക്കുന്ന സാധനം.
Okay okay.
കാരണം നിങ്ങൾ ഇതിക്ക് മുമ്പ് വന്നപ്പോൾ ഇവിടെ കണ്ടിരുന്നില്ലേ വെച്ചിരുന്ന സംവിധാനം എന്തായിരുന്നു?
അതെ അതെ. ആ.
ആ സംവിധാനമാണ് ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് സ്ക്രാപ്പായിട്ട് താഴെ ഇട്ടേക്കണത്.
ചെയ്യുന്നത്. ഓക്കെ ഓക്കെ.
ഇനി അതിന് യാതൊരുവിധ പ്രസക്തിയും വേണമെങ്കിലില്ല.
അതെ. ആ ആ.
അല്ല, അപ്പം നമ്മൾ മുമ്പ് ഈ ഇതുപോലെയുള്ള വെസലുകളിൽ നമ്മൾ ശംഖുഭസ്മം ഉപയോഗിച്ച് ഇത് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്?
അന്ന് നമ്മളുടെ ശംഖുഭസ്മം ഉപയോഗിച്ച് ചെയ്ത വെസലുകളിലൊക്കെ നമുക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഓക്കെ.
ആ റിസൾട്ട് നമ്മൾ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രയും വലിയ സിലിണ്ടറുകൾ നമുക്കിന്ന് ആവശ്യമില്ല എന്നുള്ള ബോധ്യം വന്നത്.
ഇല്ല. അതെ അതെ
അതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിലിണ്ടറുകളുടെ വിലയാണ് താങ്ങാത്തത്.
അതെ
40,000 50,000 രൂപയാണ് രണ്ട് സിലിണ്ടറുകൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ വാങ്ങിച്ചിരുന്നത്.
അതെ അതെ
അത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അഫോർഡബിൾ അല്ല ആ റേറ്റ്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വർണം പണയം വെച്ചിട്ടാണ്, കുറി വിളിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
അതെ അതെ.
കാരണം അവർക്കത് താങ്ങാൻ കഴിയില്ല.
താങ്കൾ ഇപ്പം നമുക്ക് ഈ പുതിയ ഒരു സംവിധാനം നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്.
ഉവ്വ്,
അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ?
പുതിയ സംവിധാനമാണ് ഇപ്പം നമ്മൾ ഈ ചെയ്തു വച്ചേക്കുന്നത്.
അതെ അതെ. ആ
കാരണം ഇതിനകത്ത് ഏകദേശം 2 സിലിണ്ടറിലും കൂടി 55 കിലോ ശംഖുഭസ്മം ഉപയോഗിക്കാൻ പറ്റും. നിലവിൽ നമ്മളിവിടെ വെച്ചിരുന്ന ആ 2 സിലിണ്ടറിന് പകരമായിട്ടാണ് ഇപ്പോൾ ഈ 2 വെസൽ നമ്മൾ വെച്ച് വർക്ക് ചെയ്യുന്നത്.
ഇപ്പം ഈ രണ്ട്. അതെ അതെ
ഇപ്പോൾ ഈ സിലിണ്ടറിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മോട്ടർ നമ്മൾ മുമ്പത്തെ അതേ മോട്ടോർ സംവിധാനങ്ങളാണ് ആ സിലിണ്ടർ ഇവിടുന്ന് മാറ്റി അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ സംവിധാനം ഒരുക്കിയേക്കുന്നത്.
അതെ അതെ അതെ
മോട്ടറിൽ നിന്ന് അടിക്കുന്ന വെള്ളം നേരെ ഈ സിലിണ്ടറിലോട്ട് കയറുന്നു, ഇതിൽ നിന്ന് തിരിച്ച് ഈ സിലിണ്ടറിൽ വരുന്നു, ഈ സിലിണ്ടറിൽ നിന്ന് നേരെ താഴ്ത്തി നമ്മുടെ മുകളിലോട്ടുള്ള ടാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
ഇതാണ് ഇന്നത്തെ സംവിധാനം.
സംവിധാനം
ഇതിന് ബാക്ക് വാഷിങ്, മറ്റുള്ള ഇതുപോലെ തന്നെ ബാക്ക് വാഷ് ചെയ്യാനുള്ള 2 സിലിണ്ടറിനും ബാക്ക് വാഷ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്.
ഈ സിലിണ്ടറിനകത്ത് നമ്മൾ ഇലക്ട്രിക്കൽ സോളിനോയിഡാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്ത്. ഓക്കെ.
കാരണം സ്ത്രീകൾക്ക് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ മൊത്തം ബാക്ക് വാഷിങ് നടക്കും. ആ രീതിയിലുള്ള സംവിധാനം നമ്മൾ ഇന്ന് ഇതിനൊരുക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇപ്പം നമുക്ക് ഈ സംവിധാനത്തിൻ്റെ ഇതിൻ്റെ ലൈഫ് എത്ര നാളാണ് ഇതിന്?
ഇതിന് ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് ഇതിനകത്ത് നിൽക്കില്ല.
അതെ. ആ
ഇത് കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞ് തീരും.
അതെ
അലിഞ്ഞ് തീരുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനകത്ത് കുറേശ്ശെ ചാർജ് ചെയ്ത് കൊടുത്താൽ മതി.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇതിനൊരു ലൈഫ് എന്ന് പറയുന്ന സംഭവമില്ല.
അല്ല, ലൈഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള കുറ്റികൾ ഈ നമ്മൾ മുമ്പ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ കല്ലും മണലും ഇതൊക്കെയാണ് നിറച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ,
ഇപ്പം ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാലും പെട്ടെന്ന് ലൈഫ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ അലിഞ്ഞു തീരുമെങ്കിലും നമുക്ക് ഒരു വർഷത്തോളമൊക്കെ അത് എന്തായാലും.
ആ ഒരു വർഷമൊന്നുമല്ല, ഇതിപ്പോൾ ഒരു 3-4 വർഷം ഇത് നിൽക്കും.
അതെ. അല്ല, ഞാൻ വേറെ കാര്യം, നമ്മൾ വീടുകളിൽ ഫിൽറ്റർ വെക്കുന്നുണ്ടല്ലോ.
ഉവ്വ്,
അപ്പം അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാ വർഷവും സർവീസ് ചാർജ് വരുന്നുണ്ട്.
അല്ല എല്ലാ വർഷവുമല്ല, അതിനകത്ത് വെക്കുന്ന കാട്രിഡ്ജുകൾ 2 മാസം 3 മാസം കഴിയുമ്പോൾ 400 600 രൂപ 1000 രൂപയൊക്കെ കൊടുത്ത് മാറുന്നതാണ്.
അതെ, മാറണതാണ്,
അങ്ങനത്തെ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമില്ല ഇതിനകത്ത്.
ആവശ്യമില്ല.
അങ്ങനെ ഒരു എക്സ്പെൻസീവായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇപ്പം ഇതിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ചിലപ്പോൾ 1-2 കിലോ ആഡ് ചെയ്യേണ്ടി വരും.
അതെ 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 അതെ.
അത്രേ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരുള്ളൂ ഇത് വെസലിൽ നിന്ന് എടുക്കണത്.
ഇപ്പം നമ്മൾ മുമ്പത്തെ വെസലുകൾ അല്ലെങ്കിൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം 35, 40, 50 റേഞ്ചിലാണ്.
അത് 50,000 രൂപ റേഞ്ചിലൊക്കെയാണ് പലരും വാങ്ങിയിരുന്നത്.
ഇപ്പം അപ്പം നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന സംവിധാനത്തിന് നമുക്ക് എന്താണ് കോസ്റ്റ് വരണേ?
ഇതിന് 10,000 രൂപയിൽ താഴെയാണ് ഇതിനകത്ത് കോസ്റ്റ് വരുന്നത്. ഈ ഇലക്ട്രിക്കൽ സോളിനോയിഡ് വെക്കുന്നുണ്ടെങ്കിൽ മാത്രം അതൊരു 15,000 രൂപയിലേക്ക് പോകും. അത്രേ തന്നെ ഇതിന് വരുന്നുള്ളൂ കോസ്റ്റ്.
പിന്നെ പ്രാദേശികമായിട്ട് കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യേണ്ട കോസ്റ്റ് പുറമേ വരും.
അതെ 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 അതെ.
ഇത്രയും ഇതിനകത്ത് വരുന്നുള്ളൂ.
ഓക്കെ. ഇപ്പോൾ ചോദിച്ചിട്ട് നമുക്ക് നിലവിലുള്ള ഈ വെസലുകൾ, അപ്പോൾ അതിൽ പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ ശംഖുഭസ്മത്തിനെ കുറിച്ച് എങ്ങനെയാണ് അവർക്ക് ഇതിൻ്റെ ഇത് കിട്ടുമോ, ഡിസ്ട്രിബ്യൂഷൻ കിട്ടുമോ, അല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ.
ഉവ്വ്, നമുക്കിന്ന് നിലവിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ വെസലുകളിൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ശംഖുഭസ്മം നമുക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ ഈ ഗ്രാന്യൂൾസ് ഇപ്പം ഇതിനകത്ത് നിറച്ചേക്ക്, ഇത് പൊടിയല്ല നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, ഗ്രാന്യൂൾസാണ്.
അതെ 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 ഗ്രാനുൾസ് ആണ്
ഈ രണ്ടിലും ഗ്രാന്യൂൾസാണ്. ഇത് കൂടാതെ കോറൽ സാൻഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി ഹാർഡായിട്ട് ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയുണ്ട്.
രണ്ടുണ്ട്. ആ
അതിന് 210 രൂപയാണ് വില, ഇതിന് 140 രൂപയാണ് വില.
അതെ.
ഈ രണ്ട് പ്രോഡക്റ്റും ആവശ്യക്കാർക്ക് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് വേണമെങ്കിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കാം, അതല്ല ഇതേപോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതെല്ലാം ചെയ്യുന്നതിന് നമുക്ക് യാതൊരു തടസ്സവും കാര്യത്തിലില്ല.
കുഴപ്പമില്ല.
കാരണം നമ്മുടെ അടുത്ത് അത്രയും എക്യുപ്ഡ് ആണ്, നമ്മൾ അത്രയും സ്റ്റോക്ക് ഉണ്ട്, അതിനുള്ള പ്ലാന്റ് ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട് നമുക്ക്.
അതെ അതെ. ആ ഇപ്പോൾ നമുക്ക് ഈ വെസലിൽ നിന്ന് വരുന്ന വെള്ളം, അതിൻ്റെ ഗുണം എന്താണ് നമുക്ക് കൂടുതൽ?
ഈ വെസലിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയറി പോണ എൻ്റെ ഈ ഇവിടുത്തെ വെള്ളത്തിൻ്റെ 5.5 pH ആണ്.
അതെ അതെ. ആ ആ
ഇത് ഇതിനകത്ത് കൂടി കയറി ഇറങ്ങി വരുമ്പോഴത്തേന് ഏകദേശം ഒരു 6.5 pH ആയിട്ട് ഉയർന്നു കിട്ടുന്നുണ്ട്.
അതെ.
ഇത് കൂടാണ്ട് ഞാൻ വാട്ടർ ടാങ്കിൽ ഒരു സംവിധാനവും കൂടിയും ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പം എനിക്ക് ഏകദേശം 8.5 pH ഉള്ള വെള്ളം കിട്ടും.
അതെ
എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു ബക്കറ്റിൽ വെച്ചിട്ട് ആ ബക്കറ്റിൽ കൂടി വീണ്ടും പാസ് ചെയ്യിപ്പിക്കുന്നുണ്ട് എനിക്ക് 8.5 pH വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
കൃത്യമായിട്ട് നമുക്ക് 8.5 pH വെള്ളം ഇതേപോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.
അതെ. ആ
അതാണ് ശംഖുഭസ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ.
നമ്മുടെ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ pH 8.5 ആണ്. അപ്പോൾ 8.5 pHൽ ഇതേ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അല്ല, വേറെ ഒരു കാര്യം ചോദിക്കാൻ വന്നത്, പലരും ഈ ശംഖുഭസ്മം ഒരു 5 കിലോ അല്ലെങ്കിൽ 2 കിലോ ഒക്കെ കൊണ്ടുപോയി ഇട്ടതിന് ശേഷം അയ്യോ ഞങ്ങളുടെ വെള്ളം ക്ലിയർ ആയില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കാരണം നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളത്തിൻ്റെ അസിഡിറ്റി എത്രയാണ്, നമുക്ക് ഏത് pHലോട്ട് ഉയർത്തണം, അത് കണക്കാക്കണം.
അതെ അതെ. ആ
പിന്നെ ഒരു ദിവസം നമ്മൾ എത്ര വെള്ളം എടുക്കുന്നുണ്ട് കിണറ്റിൽ നിന്ന്, അതും നമ്മൾ കണക്കാക്കണം.
എടുക്കുന്നുണ്ട്. ആ അതെ. ആ
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു ക്വാണ്ടിറ്റി 10 9 കിലോ കിണറ്റിൽ ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ക്വാണ്ടിറ്റിയിലുള്ള വെള്ളത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ. ഓക്കെ ഓക്കെ.
എന്നുവെച്ചാൽ വെള്ള ക്വാണ്ടിറ്റി ഉള്ള വെള്ളം ഞാൻ ഉദ്ദേശിച്ചത്
നമ്മൾ ഉപയോഗിക്കുന്ന ആ ഓക്കെ ഓക്കെ.
ആൽക്കലൈനിറ്റി ആ 8.5 ആൽക്കലൈനിറ്റിയിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ. ആ
നിങ്ങളുടെ വെള്ളത്തിൻ്റെ pH ഇപ്പോൾ 5 വിചാരിക്കുക, നിങ്ങളതിനകത്ത് ഒരു 10 കിലോ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ pH ചിലപ്പോൾ 6 ഒക്കെ ആവുള്ളൂ, 8.5 ആവില്ല.
അതെ അതെ
8.5 ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കണം.
അതെ
അത് നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നവർ ഓരോരുത്തർ തന്നെ ചെയ്ത് തന്നെ കണ്ടുപിടിക്കണം.
അതെ. ആ
എനിക്കത് പറയാൻ കഴിയില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ഇട്ടതിന് ശേഷം വെള്ളം അതിൻ്റെ ഇത് ചെക്ക് ചെയ്തതിന് ശേഷം വേണമെന്നില്ല.
അല്ല, ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടാലും ഒരിക്കലും 8.5-ന് മേലെ pH പോവില്ല.
അതെ ആ പോവില്ല. ആ അതെ അതെ അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതായത് നമ്മൾ നോർമൽ നമുക്ക് വേണ്ട ആ ഒരു ഇതിലേക്ക് എത്തിക്കിട്ടും,
നമുക്ക് വേണ്ട മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള 8.5 pH-ലോട്ട് ഈ ശംഖുഭസ്മം ഉപയോഗിച്ചാൽ നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും.
അരയ്ക്കാൻ പറ്റും. ആ
എന്ന സ്ഥാനത്ത് ഇത് ചൂടാക്കിയ മറ്റേ സീഷെല്ല് പൗഡർ ആണെങ്കിൽ കുമ്മായം അതുപോലുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ pH 14-ലേക്കൊക്കെ ഉയരും.
അതെ അതെ അതെ. ആ
അത് ശരീരത്തിന് ഹാനികരമാണ്.
അതെ ആ അതെ അതെ
ഇത് ചൂടാകാത്ത വെർജിൻ മെറ്റീരിയലാണ് ശംഖുഭസ്മമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരിക്കലും ഇതിനകത്ത് ചൂട് വരുന്നില്ല,
അതെ. അതായത് നമ്മൾ ഷെല്ല് പൊടിക്കുന്ന സമയത്ത് ഒട്ടും ചൂടാക്കാതെയാണ് പൊടിച്ചു കൊടുക്കുന്നത്.
ചൂടാകാതെ പൊടിക്കുന്നു. അതെന്ന് ഇതിൻ്റെ വെർജിനിറ്റി നഷ്ടപ്പെടാതെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ ആ
ഈ സീ ഷെല്ലുകളുടെ ഷെല്ലുകളുടെ ഉള്ളിലാണ് ഈ ഇതിനകത്തുള്ള മിനറൽസും കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നത്.
അതെ
അത് ആ ഷെല്ല് പൊട്ടുന്ന നേരത്ത് ഇത് പുറത്തോട്ട് നഷ്ടപ്പെടും.
അതെ
ഇത് നമ്മൾ ഷെല്ല് പൊട്ടിയാലും ഇത് ചൂടാകാത്തതിൻ്റെ പേരിൽ പുറത്ത് പോകുന്നില്ല.
അതെ അതെ ആ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇപ്പം മറ്റ് വെസലുകൾ അപേക്ഷിച്ച് നമുക്കിപ്പോൾ ഈ വെസൽ കണ്ടാൽ അറിയാം, ഇതിപ്പോൾ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ബാക്ക് വാഷ് ചെയ്യാൻ, അത് ചെളിയോ അല്ലെങ്കിൽ ഇതൊക്കെ നിറയുന്നതിനനുസരിച്ച് നമുക്ക് അത് ശരിക്ക് കാണാനും അതിനനുസരിച്ച് നമുക്ക് ബാക്ക് വാഷ് ചെയ്യോ ഇനി അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മുമ്പത്തെ പോലെ 35,000 അതിൽ 40 അല്ലെങ്കിൽ 50 രൂപ കൊടുത്ത് വാങ്ങുന്ന വെസലുകൾ, അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമുക്കിപ്പോൾ വെറും 10,000 രൂപയ്ക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാവുന്ന രീതിയിൽ വളരെ പരിമിതമായ സ്ഥലത്ത് നമുക്കത് സെറ്റ് ചെയ്യാൻ സാധിക്കും.